ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും പറയുന്ന ഡയലോഗ് തന്നെ, എന്തായാലും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതേ നമ്മുടെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്, അതായത് നമ്മുടെ നെടുങ്കയത്തുള്ള നിലമ്പൂർ നെടുങ്കയത്തുള്ള ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൻ്റെ ഒരു വീഡിയോ മാത്രമാണ്. അത് ടോട്ടലി ഉള്ളൊരു വീഡിയോയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ നമ്മളൊരു ഗേറ്റിൽ നെടുങ്കയം IB എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് കയറാം. അങ്ങനെ വരൂ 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 വരൂ. ഓക്കെ, വരൂ എന്നുള്ള ആ സിമ്പിൾ എന്താ പറയുക ഇപ്പോൾ ഒരു ഇതാണ് നമ്മളെ കാണിക്കുന്നത്. വരൂ വരൂ വരൂ, കൈ കൊണ്ട് അങ്ങനെ അത് ഫുള്ളായിട്ട് നമ്മുടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്ന് പറയുന്നത് നമ്മുടെ മിസ്റ്റർ ES Dawson ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്കങ്ങനെ പോയിട്ട് വരാം. ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ട് കൈ കൊണ്ട്, അത് നോക്കണ്ട. അപ്പം ഇവിടെ ഫുള്ളായിട്ട് എന്താ പറയുക, ഗ്രില്ല് കൊണ്ടാണ് നമ്മൾ ഗ്രില്ല് വെച്ചിട്ടാണ് ഫുള്ള് എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ആ ദാണ്ടെ ആ കാണുന്നതൊക്കെ പുഴയാണ്. പുഴ അതിനപ്പുറത്ത് പുഴയാണ്, ഒരു ഇറക്കമുണ്ട്, പുഴയാണ്. പിന്നെ അത് എന്താ നമ്മുടെ ഇവിടെ ഒരു വലിയ നെല്ലിക്ക മരമുണ്ട് കേട്ടോ. അവിടെ വലിയ നെല്ലിക്ക മരമുണ്ട്. പിന്നെ ഇവിടെ ഒരു ഏണി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമുക്കവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പിലുള്ളൊരു ഇതുണ്ട്. അവിടെ ഒരു വാഴ, ഒരു കുഞ്ഞ് തെങ്ങ്, വാഴയല്ല തെങ്ങ്. അങ്ങനെ നമുക്കിത് ഈ ഗ്രിൽ ഗേറ്റ് തുറക്കാം. സോ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇവിടെ എന്തായാലും പുറത്തേക്കല്ല ആദ്യം വന്നേ, നമുക്കൊക്കെ പുറമൊക്കെ കണ്ടിട്ട് വരാം. ഓക്കെ, നമ്മളിവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കയറാൻ തോന്നുന്ന കാണാൻ തോന്നുന്ന ഈ ഒരു സ്ഥലം, ഇതൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. സോ നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ നമുക്ക് ഇങ്ങോട്ടേക്ക് താഴത്തോട്ട് ഇറങ്ങാം. ഇതിൻ്റെ സൈഡിലോട്ട് ഫ്രണ്ട് സൈഡിൽ ഒരു കോർണറായിട്ടാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ചെറിയ സ്റ്റെപ്പ് ഉണ്ട്. ഈ സ്റ്റെപ്പിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പോകും. ഇവിടെ കല്ലൊക്കെ വെച്ചിട്ട് ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, ബട്ട് അതിലൂടെയൊക്കെ പുല്ല് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്കവിടെ ഒരു ഗ്രാനൈറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. നമുക്കൊരു ഇരുന്ന് ഒരു ചെറിയൊരു ടീ പോയി, അതുപോലെ എന്താ പറയുക ഗ്രാനൈറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു ടീ പോയും അതുപോലെ ബെഞ്ച് പോലെ ഉണ്ടായിരുന്നു അവിടെ കണ്ടില്ലേ, ദാണ്ട് ബേക്കിൽ കാണുന്നത്. ഇവിടെയും അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റിയ ദൂരത്തിലായിട്ട് നമ്മുടെ ഇവിടെ പുഴയും അതുപോലെ രണ്ട് ഭാഗത്തുള്ള കാടും ഉണ്ട്. അങ്ങനെ നമുക്കിവിടെ എന്താ മരം കൊണ്ടുണ്ടാക്കിയ ടീ പോയും അതുപോലെ തന്നെ ചെയറുണ്ട്, ചെയറുമുണ്ട്. പിന്നെ ഇവിടെ ഒരു പാറയാണ്. പിന്നെ നമുക്ക് ആ സൈഡിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. നമുക്ക് നെക്സ്റ്റ് ഇങ്ങോട്ട് ഏത് സൈഡ്, നമുക്ക് ആ മറ്റേ ആ സൈഡിലോട്ട് പോവാം. ഇതാണ് ഞാൻ കാണുന്ന സൈഡിലോട്ട് പോവാം. അതായത് ഞാനിനിപ്പോൾ ഓക്കെ, നല്ല സെറ്റ് വൈബാണ് ഇവിടെ. ഓക്കെ, നമുക്ക് പോയിട്ട് വരാം. ഓക്കെയാണ്, ഗുഡാണ്, സെറ്റാണ്. ഓക്കെ, ഇവിടെ രണ്ട് ഭാഗത്തും രണ്ട് ബെഞ്ചൊക്കെ ഉണ്ട്. ഓക്കെ, കണ്ടോ, ഈ ബെഞ്ചാണിത്. പിന്നെ അകത്ത് നമുക്ക് ഇനി അടുത്തതായിട്ട് പോവാം കേട്ടോ. ഇവിടെ വിൻഡോസ് ഉണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ദാണ്ടെ ആ കാണുന്നത് കണ്ടോ, അവിടെയാണ് നമ്മുടെ ആന കുത്തി മറിച്ചൊരു സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ ഫുള്ള് കാടാണ്, ഇവിടെയൊക്കെ കാടാണ്, നല്ല കൊടും കാടാണ്. ഈ മതിലിൽ കണ്ടോ, എല്ലാ മതിലും നല്ല കറക്റ്റായിട്ട് അളവിൽ പോകുന്നുണ്ട്. ബട്ട് അവിടെ മാത്രം ഒരു കുഴിയും കൊണ്ടും. അവിടെയാണ് നമ്മുടെ ആന ഉണ്ടല്ലോ, ആന കുത്തി മറിച്ചത് കുറച്ച് മുമ്പായിരുന്നു ആ കുത്തി മറിച്ചിട്ടതാണ്. പിന്നെ നമ്മുടെ ഇനി നമുക്ക് അകത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. വരൂ വരൂ, നമുക്ക് ഇവിടെ മൊത്തം കാണാം, അകത്ത് ഫുള്ളായിട്ട് കാണാം. ഓക്കെ, ഞാനിനി അടുത്തത് അകത്തോട്ടാണ് പോകുന്നത്. രണ്ടും അത് ബെഞ്ചിൽ ഞാൻ പറഞ്ഞ പോലെ ഞാൻ വാതിൽ അകത്തോട്ടാണ്, പുറത്തോട്ടാണ് തുറന്നത്, ബട്ട് അകത്തോട്ടാണ് തുറക്കേണ്ടത്. അങ്ങനെ ഞാൻ അകത്തേക്ക് ഒക്കെ തുറന്നു. ഇവിടെ നമുക്ക് രണ്ട് ചെയറൊക്കെ, 3-4 ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സോഫയും അതുപോലെ അതിന് മുകളിലായിട്ട് നമ്മുടെ മിസ്റ്റർ ES Dawson അദ്ദേഹം കണ്ടോ, അദ്ദേഹത്തിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്. അതിൽ ഡേറ്റ് ഓഫ് ബർത്ത്, അദ്ദേഹം ജനിച്ചത് 1897-ലും മരണപ്പെട്ടത് 1953-ലും 83-ലും. പിന്നെ അവിടെ അദ്ദേഹം ചെയ്ത ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എന്താ ഉള്ളത്, അദ്ദേഹത്തിൻ്റെ പറ്റിയിട്ടൊക്കെ കുറേ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അദ്ദേഹത്തിനെ പറ്റിയിട്ട് അവിടെ എഴുതിയുള്ളത് കണ്ടോ, Mister E S Dawson Indian man in India forest engineer service since 1922 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറേ സാധനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് നമുക്ക് ചെറുപുഴയിലോട്ട് പോകും. അതായത് ഞങ്ങൾ കിടക്കുന്ന റൂമാണ് അവിടെ, അത് ആ റൂമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അപ്പുറത്ത് വേറെ ഫാമിലി ഉണ്ട്, മീൻസ് ഫാമിലി ഫ്രണ്ടാണ്, അവരും കൂടി വരുന്നുണ്ട്. സോ നമുക്കെന്നാൽ പിന്നെ ആദ്യം കരിമ്പുഴ വേണോ ചെറുപുഴ കരിമ്പുഴ, അങ്ങനെ അക്കവും പിക്കവും വേഗം പൊക്കവും എന്നെ കൊണ്ട് ഞാൻ കരിമ്പുഴയാണ് സെലക്ട് ചെയ്തത്. കണ്ടോ, അതാണ് ഞാൻ പെട്ടെന്നൊന്ന് മായാജാലമായിട്ട് അപ്രത്യക്ഷമായത്. ഇതേ നമ്മുടെ കരിമ്പുഴ. ഓക്കെ, നമുക്ക് ഈ കരിമ്പുഴ റൂമിലേക്ക് എൻ്റർ ചെയ്യാം. ഈ ഇവിടെ ഒരു കരിമ്പുഴയിൽ, ഇത് പുഴയൊന്നല്ല കേട്ടോ, ഇത് റൂമാണ്. ഇവിടെ രണ്ട് ബെഡുണ്ട്, രണ്ട് എന്താ സിംഗിൾ ബെഡുണ്ട്. പിന്നെ രണ്ട് ചെറിയ ചെറിയ ടീപ്പോയ് മോഡൽ ചെറിയ ഒരു ടേബിൾ മോഡലുണ്ട്. പിന്നെ ഇവിടെ ടോയ്ലറ്റ്, അലമാര, ടോയ്ലറ്റൊക്കെ ഉണ്ട്. പിന്നെ കണ്ടോ, ഇങ്ങോട്ടേക്ക് കയറാം. അപ്പു അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്ത കുറച്ച് നേരം കഴിഞ്ഞാൽ അപ്പു ഈ വീഡിയോയിലുണ്ടാവും. പിന്നെ അതേ നമുക്കിവിടെ വേറൊരു ടേബിളുണ്ട്. സോ ഇനി നമുക്ക് നെക്സ്റ്റ് റൂമിലേക്ക് പോകാം. നെക്സ്റ്റ് റൂം നമ്മൾ നിൽക്കുന്ന റൂമാണ് ചെറുപുഴ. നമുക്കെന്നാൽ അവിടേക്ക് പോയിട്ട് വരാം. അവിടെ ചെറുപുഴ കരിമ്പുഴ പറഞ്ഞിട്ട് രണ്ട് റൂം കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ആ പാലം തന്നെ തോന്നുന്നുണ്ട്, രണ്ട് പാലം, അല്ലെ, ചെറുപുഴയും കരിമ്പുഴയും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ ഇത് ചെറുപുഴയും അതുപോലെ മറ്റേത് കരിമ്പുഴ എന്നും അതിന് എന്താ പറയുക ഒരു ഇത് കൊടുത്തിട്ടുണ്ടാവുക, പേര് കൊടുത്തിട്ടുണ്ടാവുക റൂമിന്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ നമുക്കിതുപോലെ അലമാരയുണ്ട്. ഇത് നമുക്ക് ഇത് ഒരലമാരയാണ്, ബട്ട് മറ്റേ സൈഡ് ഉണ്ട് നമുക്ക് തോന്നൂല. ശ്രദ്ധിച്ച് നോക്കുമ്പോഴേ നമുക്ക് കാണുള്ളൂ. എന്തായാലും ഓക്കെ, മൂന്ന് ഇതാണുള്ളത്, മൂന്ന് ഡ്രോസാണുള്ളത്. പിന്നെ രണ്ട് വലിപ്പമുണ്ടായിരുന്നു അതിൽ. പിന്നെ നമ്മൾ ഈ ചെറിയ ചെറിയ ടേബിൾസ്, നമ്മൾ ടീപ്പോയ് മോഡൽ ടേബിൾസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലത്തെ ടേബിൾസൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാണ്ടേ ഈ കാണുന്നത് പോലെ ഇതാണ് നമ്മുടെ റൂം. നമ്മൾ നിൽക്കുന്ന റൂമിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ ഞാൻ ആ കർട്ടന് മേലോട്ട് വലിച്ച് കെട്ടി വെച്ചേക്കുവാണ്. അവിടെ നിന്ന് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇതുപോലെ വിൻഡോ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന വിഷ്വലാണിത്. പിന്നെ നമ്മുടെ കാറൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ. ഓക്കെ, അങ്ങനെ ദേ നമുക്കിതിലും നമുക്ക് രണ്ട് ബെഡാണ് ഉള്ളത്. ദേ അപ്പു പറയണുണ്ടോ സൂപ്പറാണ് സെറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ദേ നമുക്ക് ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോവാനുള്ളത്? ഇനിയിപ്പോൾ നമുക്കിന്ന് ഡൈനിങ് ഹാള് അവിടേക്ക് പോവാം. ഓക്കെ, നമുക്ക് എന്നിട്ട് എന്നാൽ പിന്നെ അങ്ങോട്ട് തന്നെ പോവാം. സോ ഇതേ പോകുന്ന വഴിക്ക് വെറുതെ ഒന്ന് എടുത്തതാണ് ഇത്. പിന്നെ ഇവിടെ TV ഉണ്ടോ? TV ഉണ്ട്. TV പിന്നെ എല്ലായിടത്തും ഉള്ളതാണല്ലോ. അപ്പോൾ TV ഉണ്ട്, അതിന് വലിയതൊന്നുമില്ല. പിന്നെ ഇനി നമുക്ക് ആ ഡൈനിങ് ഹാളിലോട്ട് പോവാം. അവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ അവിടെ നമുക്ക് വേറൊരു സംഭവം എന്ന് വെച്ചാൽ അവിടെ നമ്മൾ CCTV ഉണ്ട് കേട്ടോ. വാഷ് ബേസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉള്ളത്. പിന്നെ അവിടെ CCTV ഉണ്ട്. അവിടെ നമുക്ക് നാല് ഭാഗത്തു നിന്നും CCTV ഉണ്ട്. ബേക്കിൽ നിന്നും സൈഡിൽ നിന്നും, ബാക്ക് സൈഡ് കോർണർ അവിടെ നിന്നൊക്കെ ആയിട്ട് നമുക്ക് നാല് ഭാഗത്തു നിന്നായിട്ട് CCTV ഒക്കെ ഉണ്ട്. പിന്നെ ഇതേ നമുക്ക് ഒന്നും കൂടി ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇതേതാണ് നമ്മുടെ ആരും ഇല്ലാത്തപ്പോൾ ഉള്ള ഈ ഒരു റൂമിന്റെ എന്താ പറയുക വിഷ്വല്. ഞങ്ങൾ പുറത്ത് പോയപ്പം എടുത്തതാണിത്. ഞങ്ങൾ പുറത്ത് പോയപ്പം എടുത്തതാണ് കേട്ടോ, വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ എടുത്തതാണ്, അല്ലെങ്കിൽ ഞങ്ങളുണ്ടല്ലോ ഇവിടെ. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ എങ്ങോട്ട് പോകാനുള്ളത്? ഇനിയിപ്പോൾ എങ്ങോട്ടും പോകാനൊന്നുമില്ല. നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇങ്ങനെ പോയിട്ട് വരാം. മീൻസ് പുറത്തൂടെ ഒക്കെ ഒന്ന് നടന്നിട്ട് വരാം. ഓക്കെ, എന്നാൽ പിന്നെ അങ്ങനെ പോയിട്ട് വന്നാലോ. ഇവിടെ ദേ ഞാൻ ആദ്യം കാണിച്ചു തന്നു അല്ലേ, താഴത്തോട്ട് പോകുന്ന ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ മോർണിംഗ് ടൈമിനൊക്കെ നല്ല എന്താ പറയുക, നല്ല സുഖമാണ്. നല്ല വിഷ്വൽസൊക്കെ കണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പം ഞങ്ങൾ ഡൈനിങ് ഹാളിലല്ല ഇരിക്കാറ്, ഇവിടെ വന്നിട്ടാണ് ഇരിക്കാറ്. കാരണം ഇവിടെ ആകുമ്പോൾ നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഫുഡ് കഴിക്കാമല്ലോ. ഞാനിപ്പോൾ ഇരിക്കുന്നില്ലേ അവിടെ തന്നെ കേട്ടോ, അവിടെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഫുഡ് കഴിക്കാറ്. അവിടെ ടേബിളുണ്ട്, ടീ പോയ് ഉണ്ട്, എന്നാലും ഞാൻ ഇവിടെ വെച്ചിട്ടാണ് കഴിക്കാറ്. പിന്നെ ഇത് ഇവിടെ നിന്ന് നമ്മൾ നേരെ നോക്കുമ്പോൾ അവിടെ പുഴയുണ്ട്, അതുപോലെ മരങ്ങൾ പിന്നെ ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ ഇത് കണ്ടോ, താഴത്തോട്ട് ഇങ്ങനെ ഒരു ഇറക്കമാണ്. പിന്നെ ഞാൻ പറയാം, നമ്മുടെ ആ ഡോസൻ സായിപ്പില്ലേ, അദ്ദേഹം മരണപ്പെട്ടത് ഇവിടെയാണ് കേട്ടോ. അദ്ദേഹം കുളിക്കുന്നതിനിടെ നീന്തുന്നതിനിടെയായിട്ടാണ് അദ്ദേഹം ഇതുപോലെ ഈ ഒരു കയത്തിൽ എന്താ പറയുക കുടുങ്ങി മരണപ്പെട്ടു പോയത്. പിന്നെ ഇവിടെ ഇതേ ഒരുപാട് കുരങ്ങന്മാരുണ്ട്, മറ്റേ സിംഹവാല കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ വിഷ്വൽസൊക്കെ കണ്ടിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാനും ഒക്കെ അതിനൊക്കെ നല്ല വൈബായിരിക്കും കേട്ടോ. നല്ല സെറ്റ് വൈബായിരിക്കും. എന്തായാലും വീടും പരിസരവും ഒക്കെ ഓക്കെയാണ്, നല്ല ക്യൂട്ട്, എല്ലാം നല്ല ക്യൂട്ട് സെറ്റ് വിഷ്വൽസാണ്. സോ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye, see next video.